പോകണം.
പോകസല്ലം.
മദീനയിൽ ചെല്ലുമ്പോ സമ്മാനവുമായി പോകണം.
മദീനയിൽ ചെല്ലുമ്പോ സമ്മാനവുമായി പോകണം.
എല്ലാ വീടുകളിലേക്കും ചെല്ലുമ്പോ, മകളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോ, മകന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ, സൽക്കാരത്തിന് ചെല്ലുമ്പോ, പുതിയ വീടിന്റെ ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോ, വേണ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ആളെ കാണാൻ പോകുമ്പോ, ഉസ്താദുമാരെ കാണാൻ പോകുമ്പോ സമ്മാനപ്പൊതിയുമായി പോവാറില്ലേ?
എല്ലാ വീടുകളിലേക്കും ചെല്ലുമ്പോ, മകളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോ, മകന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ, സൽക്കാരത്തിന് ചെല്ലുമ്പോ, പുതിയ വീടിന്റെ ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോ, വേണ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ആളെ കാണാൻ പോകുമ്പോ, ഉസ്താദുമാരെ കാണാൻ പോകുമ്പോ സമ്മാനപ്പൊതിയുമായി പോവാറില്ലേ?
സമ്മാനവുമായി നമ്മൾ ചെല്ലാറില്ലേ?
സമ്മാനവുമായി നമ്മൾ ചെല്ലാറില്ലേ?
മദീനയിലേക്ക് പോകുമ്പോഴാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്മാനവുമായി നമ്മൾ പോകേണ്ടത്.
മദീനയിലേക്ക് പോകുമ്പോഴാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്മാനവുമായി നമ്മൾ പോകേണ്ടത്.
ആ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനവുമായി കടന്നു പോകുന്ന ഒരാളെ ആ സമ്മാനം സ്വീകരിക്കുമ്പോ വെറുതെയാക്കുമോ?
ആ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനവുമായി കടന്നു പോകുന്ന ഒരാളെ ആ സമ്മാനം സ്വീകരിക്കുമ്പോ വെറുതെയാക്കുമോ?
ഇല്ലേ ഇല്ല.
ഇല്ലേ ഇല്ല.
അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കേണ്ട സമ്മാനം എന്താണ്?
അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കേണ്ട സമ്മാനം എന്താണ്?
ഭൗതികമായ ലോകത്തെ എന്തെങ്കിലും പലഹാരങ്ങളാണോ, ചോക്ലേറ്റുകളാണോ, മിഠായികളാണോ?
ഭൗതികമായ ലോകത്തെ എന്തെങ്കിലും പലഹാരങ്ങളാണോ, ചോക്ലേറ്റുകളാണോ, ാണോ?
അല്ലേ അല്ല.
അല്ലേ അല്ല.
അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനം അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ,
അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനം അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ
മുസ്തഫായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്.
മുസ്തഫായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്.
ഒരു ലക്ഷം സ്വലാത്ത്, രണ്ട് ലക്ഷം സ്വലാത്ത്, അഞ്ച് ലക്ഷം സ്വലാത്ത്, പത്ത് ലക്ഷം സ്വലാത്ത്, അതേ ഒരു കോടി സ്വലാത്ത്.
ഒരു ലക്ഷം സ്വലാത്ത്, രണ്ട് ലക്ഷം സ്വലാത്ത്, അഞ്ച് ലക്ഷം സ്വലാത്ത്, പത്ത് ലക്ഷം സ്വലാത്ത്, അതേ കോടി സ്വലാത്ത്.
അങ്ങനെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനവുമായി അത് ലക്ഷങ്ങൾ എണ്ണം കൂടുമ്പോ, അത് കോടിയാകുമ്പോ, അതിൻ്റെ അപ്പുറവും എത്തുമ്പോ ആ സ്വലാത്തുമായി മദീനയിലേക്ക് പോകുന്ന ഒരാളെ അള്ളാഹുവിന്റെ റസൂല് വെറുതെയാക്കുമോ?
അങ്ങനെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനവുമായി അത് ലക്ഷങ്ങൾ എണ്ണം കൂടുമ്പോ, അത് കോടിയാകുമ്പോ, അതിന്റെ അപ്പുറം എത്തുമ്പോ, ആ സ്വലാത്തുമായി മദീനയിലേക്ക് പോകുന്ന ഒരാളെ അള്ളാഹുവിന്റെ റസൂല് വെറുതെയാക്കുമോ?
ഇല്ലേ ഇല്ല.
ഇല്ലേ ഇല്ല.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ധാരാളം സ്വലാത്ത് ചൊല്ലണം.
ധാരാളം സ്വലാത്ത് ചൊല്ലണം.
സ്വലാത്ത് ജീവിതത്തിന്റെ ഒരു ഭാഗമാകണം.
സ്വലാത്ത് ജീവിതത്തിന്റെ ഒരു ഭാഗമാകണം.
ഏത് സമയവും സ്വലാത്ത് ചൊല്ലുന്നൊരു സ്വഭാവം.
ഏത് സമയവും സ്വലാത്ത് ചൊല്ലുന്നൊരു സ്വഭാവം.
ഞാൻ കഴിഞ്ഞ ദിവസം മാഹിയുടെ അടുത്ത്, കുറഞ്ഞ ദിവസങ്ങൾ മുമ്പ് മാഹിയുടെ അടുത്തൊരു പരിപാടിക്ക് പോയപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞ് ഞാനൊരു വീട്ടിലേക്ക് ചെന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം മാഹിയുടെ അടുത്ത്, കുറഞ്ഞ ദിവസങ്ങൾ മുമ്പ് മാഹിയുടെ അടുത്തൊരു പരിപാടിക്ക് പോയപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞ് ഞാനൊരു വീട്ടിലേക്ക് ചെന്നു.
ആ വീട്ടിൽ മൂന്ന് ആൺമക്കളാണ്.
ആ വീട്ടിൽ മൂന്ന് ആൺമക്കളാണ്.
അതിൽ രണ്ടാമത്തെ നാല് ആൺമക്കളാണ്.
അതിൽ രണ്ടാമത്തെ നാല് ആൺമക്കളാണ്.
അതില് രണ്ടാമത്തെ ആൺകുട്ടി എന്നെ വിളിച്ചു, ചെറിയ കുട്ടിയാണ്.
അതില് രണ്ടാമത്തെ ആൺകുട്ടി എന്നെ വിളിച്ചു, ചെറിയ കുട്ടിയാണ്.
ഉസ്താദേ, ഞാന് ധാരാളം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്.
ഉസ്താദേ, ഞാന് ധാരാളം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ആ മകനോട് ചോദിച്ചു, എത്ര ചൊല്ലി?
അപ്പൊ ഞാൻ ആ മകനോട് ചോദിച്ചു, ചൊല്ലി?
ആ മകനെ സ്വലാത്ത് ചൊല്ലിയ കണക്കിന്റെ ഒരു ചാർട്ട് എനിക്ക് കാണിച്ചു തന്നു.
ആ മകനെ സ്വലാത്ത് ചൊല്ലിയ കണക്കിന്റെ ഒരു ചാർട്ട് എനിക്ക് കാണിച്ചു തന്നു.
ആ പൊന്നുമോൻ കാണിച്ചു തന്ന ചാർട്ടിലേക്ക് ഞാൻ നോക്കിയപ്പോ സുബ്ഹാനല്ലാഹ്, മാസങ്ങളായി ഓരോ ദിവസവും അതിലിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ പൊന്നുമോൻ കാണിച്ചു തന്ന ചാർട്ടിലേക്ക് ഞാൻ നോക്കിയപ്പോ സുബ്ഹാനല്ലാഹ്, മാസങ്ങളായി ഓരോ ദിവസവും അതിലിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ സ്വലാത്തുകൾ എത്രയാണ്?
ആ സ്വലാത്തുകൾ എത്രയാണ്?
ചുരുങ്ങിയത് ഒരു ദിവസം രണ്ടായിരം സ്വലാത്ത് വരെ ആ പൊന്നുമോനെ ചൊല്ലിയ ദിവസങ്ങളുണ്ട്.
ചുരുങ്ങിയത് ഒരു ദിവസം രണ്ടായിരം സ്വലാത്ത് വരെ ആ പൊന്നുമോനെ ചൊല്ലിയ ദിവസങ്ങളുണ്ട്.
കണ്ടപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമായി.
കണ്ടപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമായി.
ഞാൻ ചോദിച്ചു, മോനിക്ക് എന്ത് ആഗ്രഹമാണുള്ളത്?
ഞാൻ ചോദിച്ചു, മോനിക്ക് എന്ത് ആഗ്രഹമാണുള്ളത്?
ആ ചെറിയ പൊന്നുമോനെന്നോട് പറയുകയാണ്, ഉസ്താദേ, എനിക്ക് മദീനയിൽ ചെല്ലണോ.
ആ ചെറിയ പൊന്നുമോനെന്നോട് പറയുകയാണ്, ഉസ്താദേ, എനിക്ക് മദീനയിൽ ചെല്ലണോ.
മാഷാ അല്ലാ, അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ.
മാഷാ അല്ലാഹ്, അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ.
ചെറിയ പ്രായത്തിൽ തന്നെ മക്കൾക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് വർദ്ധിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്.
ചെറിയ പ്രായത്തിൽ തന്നെ മക്കൾക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് വർദ്ധിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്.
ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് ഉമ്മ വെച്ചു കൊടുക്കുന്ന പാട്ട് അത് മുത്തുനബിയുടെ പാട്ടാവണം, അത് ഹബീബായ തങ്ങളുടെ ഗാനമാവണം.
ഒരു ചെറിയ കുട്ടി, ആ കുട്ടിക്ക് ഉമ്മ വെച്ചു കൊടുക്കുന്ന പാട്ട് അത് മുത്തുനബിയുടെ പാട്ടാവണം, അത് ഹബീബായ തങ്ങളുടെ ഗാനമാവണം.
അനാവശ്യങ്ങളും വൃത്തികേടുകളും ആരെങ്കിലും പാടുന്ന എന്തെങ്കിലും പാട്ടുകളൊക്കെയും നമ്മുടെ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ കേൾപ്പിക്കരുത്.
അനാവശ്യങ്ങളും വൃത്തികേടുകളും ആരെങ്കിലും പാടുന്ന എന്തെങ്കിലും പാട്ടുകളൊക്കെയും നമ്മുടെ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ കേൾപ്പിക്കരുത്.
ആ മക്കൾ കേൾക്കുന്നതൊക്കെയും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാവണം.
ആ മക്കൾ കേൾക്കുന്നതൊക്കെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാവണം.
അങ്ങനെ ആയാൽ ആ ഹൃദയാന്തരങ്ങളിൽ ഹബീബായ തങ്ങളുടെ സ്നേഹം, തങ്ങളുടെ മഹബത്ത്, തങ്ങളുടെ ഇഷ്ടം, തങ്ങളുടെ സ്വലാത്ത് എല്ലാം നിറഞ്ഞു നിൽക്കുന്ന മക്കളായി വളർന്നാൽ ആ മക്കൾ മോശമാകൂല.
അങ്ങനെ ആയാൽ ആ ഹൃദയാന്തരങ്ങളിൽ ഹബീബായ തങ്ങളുടെ സ്നേഹം, തങ്ങളുടെ മഹബത്ത്, തങ്ങളുടെ ഇഷ്ടം, തങ്ങളുടെ സ്വലാത്ത് എല്ലാം നിറഞ്ഞു നിൽക്കുന്ന മക്കളായി വളർന്നാൽ ആ മക്കൾ മോശമാകൂല.
അതാണ് ഇന്നൽ ഈമാൻ ലയഅ്രിസു ഇലൽ മദീന.
അതാണ് ഇന്നൽ ഈമാൻ ലയഅ്രിസു ഇലൽ മദീന.
ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങും.
ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങും.
ഏതുപോലെ പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങും പോലെ.
ഏതുപോലെ പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങും പോലെ.
ലോകത്ത് എത്ര ജീവികളുണ്ട്, എത്രയോ ജീവികളുണ്ട്, ഇഴജന്തുക്കളുണ്ട്, പലതുണ്ട്.
ലോകത്ത് എത്ര ജീവികളുണ്ട്, എത്രയോ ജീവികളുണ്ട്, ജന്തുക്കളുണ്ട്, പലതുണ്ട് പലതുണ്ട്.
ഇന്നൊരു ഉമ്മയുടെ മരണവാർത്ത നമ്മൾ കേട്ടു.
ഇന്നൊരു ഉമ്മയുടെ മരണവാർത്ത നമ്മൾ കേട്ടു.
വീട്ടിന്റെ പുറത്തിട്ടിരുന്ന ഒരു ചവിട്ടി, തുണി കൊണ്ടുള്ള ചവിട്ടി,
വീട്ടിന്റെ പുറത്തിട്ടിരുന്ന ഒരു ചവിട്ടി, തുണി കൊണ്ടുള്ള ചവിട്ടി,
ആ ചവിട്ടിയുടെ ഉള്ളിൽ നല്ല വിഷമുള്ള ഒരു പാമ്പുണ്ടായിരുന്നു.
ആ ചവിട്ടിയുടെ ഉള്ളിൽ നല്ല വിഷമുള്ള ഒരു പാമ്പുണ്ടായിരുന്നു.
രാവിലെ എഴുന്നേറ്റ് ആ ഉമ്മ പോയി ചവിട്ടിയത് ആ ചവിട്ടിയിലേക്കാണ്.
രാവിലെ എഴുന്നേറ്റ് ആ ഉമ്മ പോയി ചവിട്ടിയത് ആ ചവിട്ടിയിലേക്കാണ്.
ചവിട്ടി എന്നല്ല ഇവിടെ പറയാല്ലേ, അല്ലാ, ഈ പാമ്പ് ഈ ഉമ്മയെ കടിച്ചു.
ചവിട്ടി എന്നല്ലേ ഇവിടെ പറയാല്ലേ, അല്ലാ, ഈ പാമ്പ് ഈ ഉമ്മയെ കടിച്ചു.
അങ്ങനെ ആ ഉമ്മ ഉഗ്രവിഷമുള്ള ആ വലിയ അണലിയോ മറ്റോ ആണ്, അതിന്റെ കടിയേറ്റ് ആ ഉമ്മ മരണപ്പെട്ടു പോയി.
അങ്ങനെ ആ ഉമ്മ ഉഗ്രവിഷമുള്ള ആ വലിയ അണലിയോ മറ്റോ ആണ്, അതിന്റെ കടിയേറ്റ് ആ ഉമ്മ മരണപ്പെട്ടു പോയി.
അള്ളാഹു ആ ഉമ്മക്ക് പുറത്തു കൊടുക്കട്ടെ.
അള്ളാഹു ആ ഉമ്മക്ക് പുറത്തു കൊടുക്കട്ടെ.
പാമ്പുകളൊക്കെ ഉണ്ടാവും, ഇഴജന്തുക്കളുണ്ടാവും.
പാമ്പുകളൊക്കെ ഉണ്ടാവും, ഇഴജന്തുക്കളുണ്ടാവും.
ലോകത്തൊരുപാട് ജീവികളുണ്ട്.
ലോകത്തൊരുപാട് ജീവികളുണ്ട്.
ആ ജീവികളെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞില്ല.
ആ ജീവികൾ അള്ളാന്റെ റസൂല് പറഞ്ഞില്ല.
അള്ളാന്റെ റസൂല് പറഞ്ഞു, പാമ്പ് മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങും.
അള്ളാന്റെ റസൂല് പറഞ്ഞു, പാമ്പ് മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങും.
എന്തേ പാമ്പിനെ പറഞ്ഞത്?
എന്തേ പാമ്പിനെ പറഞ്ഞത്?
മറ്റു ജീവികളെ എന്തേ പറഞ്ഞില്ല?
മറ്റു ജീവികളെ എന്തേ പറഞ്ഞില്ല?
പാമ്പിനെ എന്താണ് മദീനയുമായി ഈ മാളത്തെ പരിചയപ്പെടുത്താനും ഈമാനുമായി പാമ്പിനെ പരിചയപ്പെടുത്താനുള്ള കാരണം എന്താണ്?
പാമ്പിനെ എന്താണ് മദീനയുമായി ഈ മാളത്തെ പരിചയപ്പെടുത്താനും ഈമാനുമായി പാമ്പിനെ പരിചയപ്പെടുത്താനുള്ള കാരണം എന്താണ്?
പാമ്പിനൊരു പ്രത്യേകതയുണ്ട്.
പാമ്പിനൊരു പ്രത്യേകതയുണ്ട്.
പാമ്പ് അതിന്റെ മാളത്തിലേക്ക് കയറിയാൽ പിന്നെ പാമ്പാണ് മാളത്തിലെ രാജാവ്.
പാമ്പ് അതിന്റെ മാളത്തിലേക്ക് കയറിയാൽ പിന്നെ പാമ്പാണ് മാളത്തിലെ രാജാവ്.
ആ മാളത്തിലെത്തിയാൽ ആ പാമ്പിനൊരാളെയും പേടിയില്ല, ആ പാമ്പിനൊരു ഒരു വിഷമവുമില്ല, ഒരു പ്രയാസവുമില്ല.
ആ മാളത്തിലെത്തിയാൽ ആ പാമ്പിനൊരാളെയും പേടിയില്ല, ആ പാമ്പിനൊരു ഒരു വിഷമവുമില്ല, ഒരു പ്രയാസവുമില്ല.
അതുകൊണ്ടാണ് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വരുന്ന പാമ്പ് പെട്ടെന്ന് ഏതെങ്കിലും ഒരു മാളത്തിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്നത്.
അതുകൊണ്ടാണ് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വരുന്ന പാമ്പ് പെട്ടെന്ന് ഏതെങ്കിലും ഒരു മാളത്തിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുന്നത്.
അതാണ് ഏത് ചെറിയ പാമ്പ് പിടുത്തുകാരൻ വന്നിട്ട് ഒരു ചെറിയ പാത്രം വെച്ച് കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു ദ്വാരമുള്ള ഒരു തുണി വെച്ച് കൊടുത്താൽ പാമ്പ് വേഗം അതിൻ്റെ ഉള്ളിൽ കയറും.
അതാണ് ഏത് ചെറിയ പാമ്പ് പിടുത്തക്കാരൻ വന്നിട്ട് ഒരു ചെറിയ പാത്രം വെച്ച് കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു ദ്വാരമുള്ള ഒരു തുണി വെച്ച് കൊടുത്താൽ പാമ്പ് വേഗം അതിൻ്റെ ഉള്ളിൽ കയറും.
കാരണം പാമ്പിനിഷ്ടം അതിൻ്റെ ഒരു മാളമാണ് താമസിക്കാനും.
കാരണം പാമ്പിന് ഇഷ്ടം അതിന്റെ ഒരു ഒരു മാളമാണ് താമസിക്കാനും.
അവിടെ എത്തിയാൽ പാമ്പ് അതിന്റെ രാജാവാണ്.
അവിടെ എത്തിയാൽ പാമ്പ് അതിന്റെ രാജാവാണ്.
അവിടെ പിന്നെ എല്ലാ ജീവികളും, അവിടെയുള്ള തേള്, അവിടെയുള്ള മറ്റു ചെറിയ ജീവികളൊക്കെയും ഈ പാമ്പിന്റെ താഴെയാണ്.
അവിടെ പിന്നെ എല്ലാ ജീവികളും, അവിടെയുള്ള തേള്, അവിടെയുള്ള മറ്റു ചെറിയ ജീവികളൊക്കെയും ഈ പാമ്പിന്റെ താഴെയാണ്.
പാമ്പ് അവിടെ രാജാവാണ്.
പാമ്പ് അവിടെ രാജാവാണ്.
അതുപോലെ ആ പാമ്പ് മതമാളത്തിലേക്ക് കയറിയാൽ നൂറ് വർഷം വരെ ഒരു പാമ്പിനെ ഭക്ഷണവും വെള്ളവുമില്ലാതെ ആ മാളത്തിന്റെ ഉള്ളിൽ താമസിക്കാനുള്ള കഴിവ് ഒരു പാമ്പിന് അള്ളാഹു കൊടുത്തിട്ടുണ്ടത്രേ.
അതുപോലെ ആ പാമ്പ് മാളത്തിലേക്ക് കയറിയാൽ നൂറ് വർഷം വരെ ഒരു പാമ്പിനെ ഭക്ഷണവും വെള്ളവുമില്ലാതെ ആ മാളത്തിന്റെ ഉള്ളിൽ താമസിക്കാനുള്ള കഴിവ് ഒരു പാമ്പിന് അള്ളാഹു കൊടുത്തിട്ടുണ്ടത്രേ.
നൂറ് വർഷം വരെ, അൻപത് വർഷം വരെ എന്ന് അഭിപ്രായമുണ്ട്.
നൂറ് വർഷം വരെ, അൻപത് വർഷം വരെ എന്ന് അഭിപ്രായമുണ്ട്.
ആ പാമ്പിന് പിന്നെ ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ആ പാമ്പ് സുഖമായി ആ മാളത്തിന്റെ ഉള്ളിൽ കഴിയും.
ആ പാമ്പിന് പിന്നെ ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ആ പാമ്പ് സുഖമായി ആ മാളത്തിന്റെ ഉള്ളിൽ കഴിയും.
എന്നാൽ ഈമാനാകുന്ന നമ്മുടെ ഈമാന്, അതേ അത് മാളമാകുന്ന മദീനയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഈമാനിനെ കളങ്കപ്പെടുത്താൻ ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല.
എന്നാൽ ഈമാനാകുന്ന നമ്മുടെ ഈമാന്, അതേ അത് മാളമാകുന്ന മദീനയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഈമാനിനെ കളങ്കപ്പെടുത്താൻ ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല.
ഒരു യുക്തിവാദിക്കും ഒരു സയണിസ്റ്റ് വാദിക്കും, അതേ ലോകത്തെ ഒരു ഫെമിനിസ്റ്റ് വാദിക്കും, ഒരു ബിദ്അത്തുകാരനും ആ ഈമാനിനെ നഷ്ടപ്പെടുത്താൻ കഴിയൂല.
ഒരു യുക്തിവാദിക്കും ഒരു സയനിസ്റ്റ് വാദിക്കും, അതേ ലോകത്തെ ഒരു ഫെമിനിസ്റ്റ് വാദിക്കും, ഒരു വിദഗ്ധകാരനും ആ ഈമാനിനെ നഷ്ടപ്പെടുത്താൻ കഴിയൂല.
ഒരാൾക്ക് സാധ്യല്ല.
ഒരാൾക്ക് സാധ്യല്ല.
ഈമാൻ അത് മദീനയിലെ മദീനയുമായി ബന്ധപ്പെടുത്തിയാൽ എല്ലാം മദീന.
ഈമാൻ അത് മദീനയിലെ മദീനയുമായി ബന്ധപ്പെടുത്തിയാൽ എല്ലാം മദീന.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയോട് വല്ലാത്ത ഇഷ്ടം.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയോട് വല്ലാത്ത ഇഷ്ടം.
ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന
ഇഷ്ടം മദീന, ഇഷ്കും മദീന, ഖൽബിൽ മദീന, കാണാൻ മദീന, മദീന
മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്.
മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്.
വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്.
വഫാത്തിൻ സമയത്തും ഉമ്മത്തിനെ വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്.
ഹൃദയാന്തരങ്ങളിൽ മദീന ഒരു വികാരമാകണം, മദീന ഒരു ആവേശമാകണം, മദീനയിലേക്ക് പോകാനുള്ള മനസ്സുണ്ടാകണം, ഹൃദയം മദീനയിലേക്ക് പോവാൻ വെമ്പല് കൊള്ളണം കൊള്ളണം.
ഹൃദയാന്തരങ്ങളിൽ മദീന ഒരു വികാരമാകണം, മദീന ഒരു ആവേശമാകണം, മദീനയിലേക്ക് പോകാനുള്ള മനസ്സുണ്ടാകണം, ഹൃദയം മദീനയിലേക്ക് പോകാൻ കൊള്ളണം കൊള്ളണം.
അൻപതും അറുപതും എഴുപതും നൂറൊക്കെ ഏക്കർ സ്ഥലമുള്ള ആളോട് മദീനയിലേക്ക് പോയോ എന്ന് ചോദിച്ചാലില്ല.
അൻപതും അറുപതും എഴുപതും നൂറൊക്കെ ഏക്കർ സ്ഥലമുള്ള ആളോട് മദീനയിലേക്ക് പോയോ എന്ന് ചോദിച്ചാലില്ല.
നഊദു ബില്ലാ.
നഊദു ബില്ലാ.
അഞ്ച് സെന്റ് സ്ഥലം പോലും വിൽക്കേണ്ടതില്ല, സുഖമായി മദീനത്തേക്ക് പോയി വരാം.
അഞ്ച് സെന്റ് സ്ഥലം പോലും വിൽക്കേണ്ടതില്ല, സുഖമായി മദീനത്തേക്ക് പോയി വരാം.
എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, ഹജ്ജ് ചെയ്തോ?
എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഹജ്ജ് ചെയ്തോ?
ഇല്ല.
ഇല്ല, ഇല്ല.
ഹൃദയം മദീനയുമായി ബന്ധപ്പെട്ടിട്ടില്ല.
ഹൃദയം മദീനയുമായി ബന്ധപ്പെട്ടിട്ടില്ല.
ഹൃദയം മദീനയുമായി ബന്ധപ്പെട്ടാൽ പിന്നെ ഏക്കർ കണക്കിന് സ്ഥലത്തിന് എന്ത് വിലയാണുള്ളത്?
ഹൃദയം മദീനയുമായി ബന്ധപ്പെട്ടാൽ പിന്നെ ഏക്കർ കണക്കിന് സ്ഥലത്തിന് എന്ത് വിലയാണുള്ളത്?
ആ സ്ഥലം വിൽക്കണ്ടേ?
ആ സ്ഥലം വിൽക്കണ്ടേ?
അതിലൊരു പത്ത് സെന്റ് വിറ്റൂടെ?
അതിലൊരു പത്ത് സെന്റ് വിറ്റൂടെ?
എന്നിട്ട് മക്കത്തേക്ക് പോയിക്കൂടെ?
എന്നിട്ട് മക്കത്തേക്ക് പോയിക്കൂടെ?
ഹജ്ജ് ചെയ്തൂടെ?
ഹജ്ജ് ചെയ്തൂടെ?
മദീനയിലേക്ക് പോയി പൊട്ടിക്കരഞ്ഞുകൂടെ?
മദീനയിലേക്ക് പോയി പൊട്ടിക്കൂടെ?
മദീനയിൽ പോയി പൊട്ടിക്കരയണം.
മദീനയിൽ പോയി പൊട്ടിക്കരയണം.
തെറ്റ് ചെയ്തവർക്കുള്ള ഏറ്റവും നല്ല വഴി അതാണ്.
തെറ്റ് ചെയ്തവർക്കുള്ള ഏറ്റവും നല്ല വഴി അതാണ്.
ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാകും.
ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാകും.
ആ തെറ്റുകളെ പൊറുപ്പിക്ക പൊറുക്കപ്പെടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി മദീനയിൽ ചെല്ലലാണ്, മദീനയിൽ പോകലാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിൽ പോയി പൊട്ടിക്കരയലാണ്.
ആ തെറ്റുകളെ പൊറുപ്പിക്ക പൊറുക്കപ്പെടിപ്പിക്കാനുള്ള വഴി മദീനയിൽ ചെല്ലലാണ്, മദീനയിൽ പോകലാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിൽ പോയി പൊട്ടിക്കരയലാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അവിടെ പിന്നെ ഏക്കർ കണക്കിന് വില, അതിനൊരു ഒരു പുല്ല് വിലയും കൽപ്പിക്കരുത്.
അവിടെ പിന്നെ ഏക്കർ കണക്കിന് ഒരു പുല്ല് വിലയും കൽപ്പിക്കരുത്.
അത് അതിന് അതിന്റെ മുന്നിൽ എത്ര ആളുകളുണ്ട്.
അതിന്റെ മുന്നിൽ എത്ര ആളുകളുണ്ട് യാ റബ്ബ് യാ റബ്ബ്, ഖബറിലേക്ക് കൊണ്ടുപോയ സ്ഥലം
യാ റബ്ബ് യാ റബ്ബ്, ഖബറിലേക്ക് കൊണ്ടുപോയ സ്ഥലം ഒരിക്കലും കൊണ്ടുപോകൂല.
കൊണ്ടുപോകൂല.
ഈ സ്ഥലമൊക്കെ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന വിചാരം.
ഈ സ്ഥലമൊക്കെ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന വിചാരം.
അതേ സമയത്ത് ആ സ്ഥലം വിറ്റിട്ട് മദീനയിൽ പോയിട്ടൊന്ന് പൊട്ടിക്കരഞ്ഞിരുന്നുവെങ്കിലേ, മാഷാ അല്ലാ, എത്ര ആളുകൾ.
അതേ സമയത്ത് ആ സ്ഥലം വിറ്റിട്ട് മദീനയിൽ പോയിട്ടൊന്ന് പൊട്ടിക്കരഞ്ഞിരുന്നുവെങ്കിലേ മാഷാ അല്ലാഹ്, എത്ര ആളുകൾ ഇന്നലെയും മദീനയിൽ വെച്ച് എന്നോട് പ്രിയപ്പെട്ട ഇസ്മായിൽ ഹാജി പുത്തൂർ, അദ്ദേഹം ഇടക്കിടക്ക് മദീനയിലേക്ക് പോകും.
ഇന്നലെയും മദീനയിൽ വെച്ച് എന്നോട് പ്രിയപ്പെട്ട ഇസ്മായിൽ ഹാജി പുത്തൂര്, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് മദീനയിലേക്ക് പോകും. അദ്ദേഹത്തിനൊരു ആവേശമാണ്.
അദ്ദേഹത്തിന്റെ ആവേശമാണ്.
മലപ്പുറത്തൊരാളുണ്ടായിരുന്നു.
മലപ്പുറത്തൊരാളുണ്ടായിരുന്നു.
അദ്ദേഹം കുറേ പ്രാവശ്യം ഞാൻ മദീനയിലേക്ക് വിളിച്ചു.
അദ്ദേഹം അദ്ദേഹം കുറേ പ്രാവശ്യം ഞാൻ മദീനയിലേക്ക് വിളിച്ചു.
വലിയ പൈസക്കാരനാണ്, ധാരാളം സമ്പത്തുണ്ട്.
വലിയ പൈസക്കാരനാണ്, ധാരാളം സമ്പത്തുണ്ട്.
അവസാനം ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം മദീനയിൽ ചെന്നു.
അവസാനം ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം മദീനയിൽ ചെന്നു.
മാഷാ അല്ലാ, സിയാറത്ത് ചെയ്തു.
മാഷാ അല്ലാഹ്, സിയാറത്ത് ചെയ്തു.
സാധുവായ എൻ്റെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു.
സാധുവായ എന്റെ കൂടെ അദ്ദേഹം ഉണ്ടായിരുന്നു.
ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് മദീനത്തേക്ക് പോവുകയാണ്.
ഇപ്പോ ഇപ്പോ ഇടക്കിടക്ക് മദീനത്തേക്ക് പോവുകയാണ്.
മാഷാ അല്ലാ, അള്ളാഹു കൊടുത്ത സമ്പത്ത് ഇപ്പൊ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്.
മാഷാ അല്ലാഹ്, അള്ളാഹു കൊടുത്ത സമ്പത്ത് അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്.
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്.
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്.
ഇസ്മായിൽ ഹാജി എന്നോട് പറയാണ്, മദീനയിലേക്ക് വരുന്ന ജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു.
ഇസ്മായിൽ ഹാജി എന്നോട് പറയാണ്, മദീനയിലേക്ക് വരുന്ന ജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു.
വർദ്ധിച്ചിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ മദീനയിലെ സലാം പറയാൻ പോലും ഇപ്പോൾ ക്യൂ സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്.
വർദ്ധിച്ചിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ മദീനയിൽ സലാം പറയാൻ പോലും ഇപ്പോൾ ക്യൂ സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്.
നമുക്ക് സലാം പറയാൻ ഇങ്ങനെ ആളുകൾക്ക് യഥേഷ്ടം പോകായിരുന്നു.
സലാം പറയാൻ ഇങ്ങനെ ആളുകൾക്ക് യഥേഷ്ടം പോകായിരുന്നു.
ഇപ്പൊ സലാം പറയാനും സിസ്റ്റം കൊണ്ടുവന്നു.
ഇപ്പൊ സലാം പറയാനും സിസ്റ്റം കൊണ്ടുവന്നു.
കുറഞ്ഞ ആളുകൾ മാത്രമേ വിട്ടിട്ട് പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ കുറെ സമയം കഴിഞ്ഞ് കുറഞ്ഞ ആളുകളെ വിട്ട് അങ്ങനെ സലാം പറയും.
കുറഞ്ഞ ആളുകൾ മാത്രമേ വിട്ടിട്ട് പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ കുറെ സമയം കഴിഞ്ഞ് കുറഞ്ഞ ആളുകളെ വിട്ട് അങ്ങനെ സലാം പറയും.
കാരണം ആളുകൾ ഇങ്ങനെ മദീനത്തേക്ക് ഒഴുകുകയാണ്.
കാരണം ആളുകൾ ഇങ്ങനെ മദീനത്തേക്ക് ഒഴുകുകയാണ്.
ഇന്നൽ ഈമാൻ ലയഗ്രിസു ഇലൽ മദീന, ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങും.
ഇന്നൽ ഈമാൻ മടങ്ങും.
പാമ്പ് മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പാമ്പ് മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം.
അള്ളാഹു നമ്മളെ മദീനയിലെത്തിക്കട്ടെ.
അല്ലാഹു നമ്മളെ മദീനയിലെത്തിക്കട്ടെ.
അള്ളാഹു നമുക്ക് മദീനയിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് മദീനയിലെത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
എല്ലാവരോടും.